ഇന്ത്യ വിരുദ്ധ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടുകയോ തുരങ്കം വയ്ക്കുകയോ ചെയ്യാൻ മറ്റ് ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്നും മുയിസു പാർലമെന്റിൽ പറഞ്ഞു. മെയ് 10നകം ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ നിന്ന് പൂർണ്ണമായും ഒഴിയുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനമെടുത്തു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിലെ ഒരു സംഘം സൈനികർ മാർച്ച് 10ഓടുകൂടി ദ്വീപ് വിടും. മറ്റു രണ്ട് സംഘങ്ങൾ മെയ് 10ഓടുകൂടി പിൻവാങ്ങും. ഇന്ത്യയുമായുള്ള കരാർ പുതുക്കില്ല. ഒരു രാജ്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടുകയോ തുരങ്കം വയ്ക്കുകയോ ചെയ്യാൻ അനുവദിക്കില്ല, മുയിസു പറയുന്നു. എന്നാൽ മാലദ്വീപിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികളായ MDPയും ഡെമോക്രാറ്റുകളും മുയിസുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു. 56 അംഗങ്ങളിൽ പ്രസംഗം കേൾക്കാൻ വെറും 24 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടെ മുയിസുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം മാർച്ച് 15നകം മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പറഞ്ഞിരുന്നു. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം നിലവിൽ 88 ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിലുള്ളത്. ടൂറിസത്തെ ചൊല്ലിയാണ് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നത്. ഇതിനിടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈനയിൽ സന്ദർശനവും നടത്തിയിരുന്നു. 5 ദിവസം നീണ്ട ചൈന സന്ദർശനത്തിന് പിന്നാലെയാണ് മാലദ്വീപ് നിലപാട് കടുപ്പിച്ചതെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മുഹമ്മദ് മുയിസു അധികാരത്തിലെത്തിയത്. അതേസമയം ഇസ്ലാമിക രാജ്യമായതിൽ അഭിമാനിക്കുന്നുവെന്ന് മുയിസു തുറന്നടിച്ചു. പാർലമെന്റ് യോഗത്തിലെ തന്റെ ആദ്യ പ്രസിഡന്റ് പ്രസംഗത്തിലാണ് മുയിസു ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രസംഗത്തിനിടയിൽ ഇന്ത്യയുടെ പേര് എടുത്തു പറയാതെ മുയിസു വിമർശനവും ഉന്നയിച്ചു. ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തി അധികാരത്തിലെത്തിയ മുയിസു രാജ്യത്തിന്റെ പരമാധികാരത്തോട് തന്റെ സർക്കാർ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും എന്തെങ്കിലും ഭീഷണിയുണ്ടെങ്കിൽ അതിനെതിരെ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു കാരണവശാലും ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത തന്റെ ആദ്യ പ്രസംഗത്തിൽ മാലദ്വീപിലെ ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യത്തെക്കുറിച്ച് മുയിസു പരാമർശമുന്നയിച്ചിരുന്നു. ഭൂരിഭാഗം മാലദ്വീപുകാരും തന്റെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശ സൈനികരുടെ സാന്നിധ്യം തന്റെ സർക്കാർ അവസാനിപ്പിക്കുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാലദ്വീപിലെ ജനങ്ങൾക്കായി തങ്ങളുടെ സർക്കാർ മൂലം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ സ്വന്തം സമുദ്രപ്രദേശം തിരിച്ചുപിടിക്കുമെന്നും മുയിസു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ഹൈഡ്രോഗ്രാഫിക് കരാറിനെ ചൂണ്ടിക്കാട്ടിയാണ് മുയിസു ഈ പ്രഖ്യാപനം നടത്തിയത്. മാലദ്വീപിന്റെ പരമാധികാരം ലംഘിക്കുന്ന ഒരു ഉടമ്പടിയും ഒരു രാജ്യവുമായി ഉണ്ടാകരുതെന്നും മുയിസു ഓർമ്മിപ്പിച്ചു. 2019 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാലദ്വീപ് സന്ദർശനത്തിനിടെയാണ് ഹൈഡ്രോഗ്രാഫിക് കരാർ ഒപ്പിടുന്നത്. ഈ കരാർ പ്രകാരം മാലദ്വീപിലെ സമുദ്രമേഖലയിൽ ഇന്ത്യൻ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്താറുണ്ടായിരുന്നു. ഇതിനായി നിരവധി ഇന്ത്യൻ കപ്പലുകൾ സമുദ്രമേഖലയിൽ വിന്യസിച്ചിരുന്നു. ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ നിന്നുള്ള വിവരങ്ങളിലൂടെ ഒരു രാജ്യം അതിന്റെ അതിർത്തിയിൽ വിന്യസിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കും. നാവിഗേഷൻ, സമുദ്ര പരിസ്ഥിതി നിരീക്ഷണം, സമുദ്ര ശാസ്ത്ര ഗവേഷണം എന്നിവയ്ക്കും ഈ വിവരങ്ങൾ ഉപയോഗിക്കാം.
മാലദ്വീപിലെ തിരഞ്ഞെടുപ്പിൽ ചൈന അനുകൂല പ്രസിഡന്റ് മുയിസു അധികാരത്തിലെത്തിയതോടെ ഇന്ത്യയുമായുള്ള ഈ കരാർ റദ്ദാക്കിയിരുന്നു. ഇന്ത്യൻ സൈനികരെ പിൻവലിക്കുമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് മുയിസു അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്ന ഉടൻ തന്നെ തന്റെ വാഗ്ദാനം പാലിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. 2023 നവംബർ 17-ന് അധികാരമേറ്റ മുയിസു സൈന്യത്തെ തിരികെ വിളിക്കണമെന്ന് ഇന്ത്യയോട് ആവർത്തിച്ച് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിരുന്നു. നിലവിൽ 88 ഇന്ത്യൻ സൈനികർ തങ്ങളുടെ രാജ്യത്ത് ഉണ്ടെന്നാണ് മാലദ്വീപ് സർക്കാർ അവകാശപ്പെടുന്നത്. മാലദ്വീപിനെ സഹായിക്കാൻ ഇന്ത്യ ഡാർണിയർ 228 മാരിടൈം പെട്രോൾ എയർക്രാഫ്റ്റും 2 HAL Dhruv ഹെലികോപ്റ്ററുകളും അയച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനത്തിനായി ഇന്ത്യൻ സൈനികരെ മാലദ്വീപിലേക്ക് അയക്കുകയായിരുന്നു.